ആദ്യമായിട്ടൊരു വീട്ടിലേക്ക് ഷിഫ്റ്റ് ആവുമ്പോൾ അവിടെ ഏറ്റവും ആദ്യം വൃത്തിയാക്കുന്നത് ഏത് സ്ഥലമായിരിക്കും? കിച്ചൺ ആയിരിക്കുമോ, ബെഡ്റൂം ആയിരിക്കുമോ, അല്ലെങ്കിൽ ലിവിങ് റൂം ആയിരിക്കുമോ? ഏതാണെന്നൊന്ന് പറയണം കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളുടെ കേസിൽ കിച്ചണായിരുന്നു ആദ്യം മേക്ക് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊരു എക്സ്ട്രീം മേക്ക് ഓവർ ആയിരുന്നു. വൃത്തിയാക്കലും ഉണ്ടായിരുന്നു, മേക്ക് ഓവറും ഉണ്ടായിരുന്നു, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു റീഅറേഞ്ച്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. വൃത്തിയാക്കാനുണ്ട്, അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആയിട്ട് വന്നത് ഈ ഒരു ഷോക്കേസ് ഏരിയ ആണ്. അവിടെ കുറേ അലുക്കുലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഏരിയ ആണ് കേട്ടോ ക്ലിയർ ആക്കിയത്. ഇവിടെ ഒരുപാട് പൊടിയുണ്ടായിരുന്നു, നല്ല രീതിയിൽ പൊടിയുണ്ടായിരുന്നു. സോ ഞാൻ ഈ ഫോട്ടോസൊക്കെ നല്ല രീതിയിൽ തുടച്ചിട്ട് ഫോട്ടോസ് അതുപോലെ തന്നെ വെച്ചു. ബാക്കി പൊട്ടിയ കുറേ പ്രതിമകളും പിന്നെ കീറിയ കുറേ ബുക്സും ഒക്കെ ഉണ്ടായിരുന്നു. ബൈബിളല്ല, അല്ലാതെ വേറെ എന്തൊക്കെയോ ബുക്സ് ആയിരുന്നു. സോ അതൊക്കെ ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് അവിടെയൊക്കെ തൂക്കുക എന്നുള്ളതാണ്. കാരണം ആ ഒരു ഏരിയയിൽ തന്നെ നല്ല പൊടിയുണ്ടായിരുന്നു. അത് അവിടെ ഉണ്ടായിരുന്ന സൈഡിലുണ്ടായിരുന്ന സോഫയുടെ മേളിലും അതിൻ്റെ മുകളിലുള്ള ബെഡിൻ്റെ മുകളിലും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വൃത്തിയാക്കാൻ തന്നെ ഒരു 1-2 മണിക്കൂർ അങ്ങനെ പോയി കിട്ടി. അപ്പോൾ ഈ ഷോക്കേസിലുള്ള കുറേ അലുക്കുലത്ത് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്ത് വെച്ച് കഴിയുകയാണെങ്കിൽ കുറച്ചുകൂടി വൃത്തിയായിട്ടിരിക്കും. പിന്നെ എനിക്ക് ഈ ഷോക്കേസിൽ കുറേ കാര്യങ്ങളിങ്ങനെ കുത്തി നിറച്ച് വയ്ക്കുന്നതിനോട് അത്ര താല്പര്യമില്ല. ഹസ്ബൻഡിൻ്റെ വീട്ടിലെ ഷോക്കേസിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. ഞാനത് പിന്നെ മാറ്റാനും പോയിട്ടില്ല, കാരണം അവിടെ ഉള്ളവർക്ക് അങ്ങനെയാണ് ഇഷ്ടം. സോ ഇവിടെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമായതുകൊണ്ട് ഇവിടെ ഞാനാണല്ലോ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ എൻ്റെ രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റും. സോ അവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ ഒരു ഫോട്ടോയും പിന്നെ വിളക്കും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ആ ഒരു സ്ഥലത്താണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഇഷ്ടം അനുസരിച്ച് ഒരു ബൾക്കി ഫീൽ ഉണ്ടാവില്ല, എന്നാൽ അതങ്ങനെ എംപ്റ്റി ആയിട്ട് ഇരിക്കുകയില്ല. ആ ഒരു ഫീലിലാണ് ഞാനെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചത്. ആദ്യം വിളക്ക് കത്തിക്കുന്ന സമയത്ത് വിളക്ക് കത്തിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ വിളക്ക് ഈ ഒരു ഭാഗത്തായിരുന്നു കൊണ്ടുവച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ ചാരമൊക്കെ വന്ന് നിറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെപ്പോഴും ക്ലീൻ ചെയ്യണം. അപ്പോൾ അത് അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് എപ്പോഴും വിളക്ക് വാതിക്കലാണ് വെക്കുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം ഷോക്കേസിലേക്ക് മാറ്റിയത്. പിന്നെ ഇത് റീഅറേഞ്ച് ചെയ്യുന്നതിൻ്റെ ഒരു ഇതിലാണ് ആലോചിക്കുകയാണ് എന്താ ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ് വെക്കേണ്ടതെന്നൊക്കെ. ആലോചനയ്ക്ക് വേണ്ടി തന്നെ ഒരു മണിക്കൂർ വേറെ. അങ്ങനെ അറ്റ് ലാസ്റ്റ് എൻ്റേതായിട്ടുള്ളൊരു രീതിയിൽ ഞാൻ അവിടെ ഇവിടെയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു വൈകുന്നേരമൊക്കെ ആയി, രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാതെ എൻ്റെ കൊച്ച് പാവം തളർന്ന് ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ ഫുഡെല്ലാം കഴിച്ച്, ഞാൻ മാത്രമല്ല ഞാനും മോണ്ടിയും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കർട്ടനിലേക്ക് കടന്നു. അപ്പോൾ ഇത് മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന കർട്ടനാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ടുള്ളൊരു കർട്ടനാണ്. ആക്ച്വലി ഇതിന് 300 സംതിങ് ആണ്. അത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് എനിക്ക് തോന്നി, ആ ഒരു മെറ്റീരിയലും കാര്യങ്ങളും അനുസരിച്ചിട്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു പ്രിൻറ്റാണ്. ഇത് സോഫ കവറാണ്. ഇത് എഗെയിൻ മീഷോയിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. നമ്മളിത് കട്ട് ചെയ്തെടുക്കണം, എന്നാൽ മാത്രമേ നമുക്കിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റത്തുള്ളൂ. ഇതും മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന കുഷ്യൻ കവറുകളാണ്. നല്ല കവറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുഷ്യൻസും ഞാൻ മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. നമുക്ക് ഒറ്റ പർച്ചേസിന് 5 കുഷ്യനായിട്ട് കിട്ടും. ഇത് ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു മേശയാണ്. അത് വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന മേശയായിരുന്നു. ഈ ഡൈനിങ് ടേബിളൊക്കെ നമ്മുടെയാണ്.
മേശയും കാര്യങ്ങളും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മുടേത് കൂടെയാണ്. അപ്പോൾ ആ ഒരു മേശയ്ക്ക് വേണ്ടിയിട്ടാണ് ആദ്യത്തെ കവർ കാണിച്ചത്. ഇത് രണ്ടാമത് കാണിച്ച ഇപ്പോൾ ഈ ഗ്രീൻ കളറിലെ കവറില്ലേ, അത് ഞാൻ ബ്രോഡ്വേയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് നമുക്ക് ഡൈനിങ് ടേബിളിൽ ഇടാം. അപ്പോൾ ഇതാണ് ഞാൻ കിച്ചണിലേക്ക് മാറ്റി ഈ ഒരു മേശ. അപ്പോൾ അവിടെ നമുക്ക് ഇരുന്ന് അത്യാവശ്യം കഴിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇത് 3 ഫ്രെയിംസാണ്. ഇത് മീഷോയിൽ നിന്ന് തന്നെയാണ്. ഭയങ്കര അഫോർഡബിൾ റേഞ്ചിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഹോം ഡെക്കോറാണ് കേട്ടോ ഇത്. ഇതിനൊരുപാട് ക്വാളിറ്റി ഒന്നും എക്സ്പെക്റ്റ് ചെയ്യേണ്ട, ഒരു കാർഡ്ബോർഡ് പോലത്തെ എന്തോ ഒരു സാധനമാണ്. അപ്പോൾ ഇത് എഗെയിൻ അമൽ വന്നിട്ടാണ് ഇത് റീ അറേഞ്ച് ചെയ്തത്. ഞാൻ ആദ്യം സോഫ ഇതിന് ഓപ്പോസിറ്റ് സൈഡായിട്ടായിരുന്നു അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ അമൽ വന്നപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ രസമായിരിക്കുമെന്ന്. അപ്പോൾ എനിക്ക് തോന്നി കറക്റ്റാണ്, കാരണം നല്ല സ്പേഷ്യസ് ആയിട്ട് എനിക്കും ഫീൽ ചെയ്തു. പിന്നെ അവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന 2 ബോട്ടിൽസ് ഞാൻ അവിടെ മുകളിലോട്ടാക്കി. എനിക്ക് ഈ കർട്ടൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഓൾറെഡി ഉള്ളൊരു ഗ്രീൻ കർട്ടണില്ലേ, അത് ബ്രോഡ്വേന്ന് വാങ്ങിയതാണ്. അതിന് നടുക്കി ഒരു കർട്ടൻ വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇതും മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ഹാങ്ങിങ് ഡെക്കോറാണ്. അതുപോലെ തന്നെ അതിനകത്ത് വെക്കുന്ന ആ ഒരു ഫ്ലവർ വേസും നമ്മൾ മീഷോയിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ അതും നമ്മൾ ആണി അടിച്ചിട്ട് ഈ ഒരു ഡയറക്ഷനിലാണ് വെച്ചത്. സോ എക്സ്ട്രീമായിട്ട് മേക്ക് ഓവർ ചെയ്തൊന്നൊന്നും പറയുന്നില്ല, പക്ഷേ പ്രീവിയസ് വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ജഡ്ജ് ചെയ്യണേ. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് ആ ഒരു ലൈറ്റും കൂടി അമൽ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്തപ്പോൾ കറക്റ്റായി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ആ ഒരു സ്ഥലത്ത് നിന്ന് ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചാലോ എന്ന്. ഞാനാണെങ്കിൽ ഭയങ്കര ചായ ലവറാണ്, അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചായ കുടിക്കുന്നത്. സോ ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കി, നൈറ്റായി. അപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കി അവിടെ പോയിരുന്ന് ചായയൊക്കെ കുടിച്ചു. സോ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് നല്ല രീതിയിൽ മേല് കഴുകി അമ്മയുടെ നൈറ്റിയും എടുത്തിട്ട് അവിടെ വന്നിരുന്നപ്പോൾ നല്ല ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്തോ ഒരു കാര്യം മിസ്സിങ് ആയിട്ട് തോന്നി. എന്തെങ്കിലും ഒരു സ്മെല്ല് വേണം, എന്നാലേ കുറച്ചുകൂടി ഒരു പോസിറ്റീവ് എനർജി കിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരു അത്തറ് കടയിൽ നമ്മളിങ്ങനെ സ്മെല്ല് വരുന്ന ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചാർക്കോൽ പോലത്തെ ഒരു സാധനം കത്തിക്കണം, അതിന്റെ കൂടെ ഒരു പൊടി കൂടെ ഇടണം, അപ്പോൾ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ ഞാനും മോണ്ടിയും കൂടെ അവിടെ ഇരിക്കുകയാണ്. മോണ്ടിക്കും ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി കിട്ടിയെന്ന് തോന്നുന്നു, കാരണം ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്തായാലും ഈ വീഡിയോ എങ്ങനെയുണ്ടെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.